എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പ്രിയങ്കരനായ ശ്രീനിവാസനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഡോൺ ബുക്സ് വഴി വരികയാണ്. ഈ ശ്രീനിവാസനെ ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും കാണുന്നത് കലൂർ സീന തിയേറ്ററിൻ്റെ മുമ്പിൽ നടന്ന ഒരു ഷൂട്ടിങ്ങിലാണ്. ശ്രീ ഫാസിലിൻ്റെ മാനത്തെ വെള്ളിത്തേര് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്. ഈ മണിച്ചിത്രത്താഴിന് ശേഷം ശോഭന നായികയായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങാണ് നടക്കുന്നത്. ആ തിയേറ്ററിൻ്റെ പരിസരത്ത് കുറേ പോലീസുകാരും ഒക്കെ നിൽക്കും. എനിക്കാദ്യം ഞാനൊരു റൂമിലോട്ട് പോകുന്ന വഴിക്ക് ഇത് ഷൂട്ടിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ പോലീസുകാരൊക്കെ എന്താണ് എന്ന് നോക്കി. അപ്പം നമുക്ക് പരിചയമുള്ള ഒരാൾ അവിടെ നിൽക്കുന്നു. അപ്പം പുള്ളി പോലീസുകാരനല്ലെന്ന് എനിക്കറിയാം, പോലീസ് വേഷത്തിലാണ്. അപ്പോഴാണത് എക്സ്ട്രാ നടനാണ് എന്ന് മനസ്സിലായത്. അപ്പം എന്നാൽ ഒന്ന് ഷൂട്ടിങ്, ഞാൻ ഷൂട്ടിങ് കണ്ടിട്ടൊന്നുമില്ല, ഷൂട്ടിങ് കണ്ടു കളയാം എന്ന് കരുതി അവിടെ ചെന്നിട്ട് നോക്കിയപ്പോഴാണ് ഈ ഷൂട്ടിങ് നടക്കുന്നത്. ഈ ഷൂട്ടിങ്ങിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അന്നേരം ശ്രദ്ധിച്ചിരുന്നത്, ഇതിൽ ഈ നായികയായ ശോഭന ഒരു പ്രോഗ്രാമിനവിടെ വരികയും അവിടെ വെച്ച് ഇതിലേക്ക് നായകനായ വിനീത് അവിടെ വരുമ്പോൾ വിനീതിനെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് ശ്രീ മുകേഷും ഈ ശ്രീനിവാസനും അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഫാസിൽ ഈ സിനിമയുടെ സംവിധായകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ രംഗങ്ങളൊക്കെ അഭിനയിച്ച് കാണിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ ഹാളിലേക്ക് കടന്നു വരുന്ന മുകേഷ്, ഈ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് കടന്നു വരുന്ന കമ്മീഷണറായ മുകേഷ് വന്നിട്ട് തലയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് വളരെ സ്വാഭാവികമായിട്ട് അവിടെ നിൽക്കുന്നവരെ വാച്ച് ചെയ്യുന്ന ഒരു രംഗമാണ് എടുക്കുന്നത്. ഈ രംഗം ആദ്യം ശ്രീ ഫാസിൽ അഭിനയിച്ച് കാണിച്ചു. അപ്പം എനിക്ക് ആ അദ്ദേഹം അത് അഭിനയിച്ച് കാണിച്ചപ്പോൾ അതിന് ഭയങ്കര സ്വതസിദ്ധമായിട്ട് ഭയങ്കര രസകരമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ മുകേഷ് വന്ന് ഇത് അഭിനയിച്ചപ്പം ഈ അദ്ദേഹം ഈ തലയെ വന്നിങ്ങനെ സ്വാഭാവികമായിട്ട് കൈവെക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഫാസിലാണ് അഭിനയിച്ചിരുന്നെങ്കിൽ കുറേ കൂടെ നന്നായിരുന്നേനെ എന്ന് തോന്നി. പക്ഷെ ഒരുപക്ഷെ പലപ്പോൾ പല സംവിധായകരും ഇതുപോലെ തന്നെ അഭിനയിക്കുന്നവരാവാം, എനിക്കറിയില്ല, അങ്ങനെ ആണെന്ന് പറയുന്നു. ഏതായാലും ഫാസിൽ നന്നായിട്ട് അഭിനയിച്ചു. അപ്പം അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് ശ്രീ ശ്രീനിവാസനെ കാണുന്നത്. അവിടെ കുറച്ച് പോലീസുകാർ വേഷം കെട്ടി നിൽക്കുന്ന പോലീസുകാരുടെ അടുത്ത് അദ്ദേഹം യൂണിഫോം ഇരിപ്പുണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിന്നു നോക്കി. നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്നേക്കാൾ ഇദ്ദേഹത്തിന് അല്പം ഉയരം കുറവാണ്. ഞാൻ സ്വതവേ ഉയരം കുറഞ്ഞ ആളാണെന്നുള്ള ഒരു അപകർഷാബോധത്തിൽ ജീവിക്കുന്ന ഒരാളായിരുന്നു. ശ്രീനിവാസനെ പോലെ ഒരു അതുല്യ നടനെ എൻ്റെ അടുത്ത് കണ്ടപ്പം അദ്ദേഹത്തിന് എന്നേക്കാൾ ഉയരം കുറവാണല്ലോ എന്ന് മനസ്സിലായപ്പം ഒരു പരിധി വരെ എൻ്റെ അപകർഷാബോധം മാറി. പക്ഷേ അദ്ദേഹം, ഞാൻ തിരിച്ച് കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഷൂട്ടിങ് ഭയങ്കര വിരസമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോറടിയായിട്ട് തോന്നിയിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി. പക്ഷേ ഞാൻ ഈ പോയത് ശ്രീനിവാസനെയും കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഈ പോലീസ് വേഷവും അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വീട്ടിൽ നിന്ന് കുറേ തവണ ആലോചിച്ചു. ഇപ്പം എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാൻ പലപ്പോഴും ഒരാളോട് എനിക്കൊരു ബഹുമാനം തോന്നുന്ന പലപ്പോഴും എന്നേക്കാൾ കഴിവുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെടുമ്പോഴാണ്. അത് എൻ്റെ മാത്രം ഒരു ഞാനുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്രാഫാണ്, അത് മിക്കവാറും തെറ്റായിരിക്കാം. പക്ഷെ ഞാൻ അങ്ങനെയാണ്, എന്നേക്കാൾ കഴിവുള്ള ഒരാളോട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. സ്വാഭാവികമായിട്ടും ശ്രീനിവാസൻ്റെ നോട് എനിക്ക് ഈ പറയുന്ന ഒരു അദ്ദേഹത്തെ കണ്ടത് മുതൽ അദ്ദേഹത്തോടൊരു ഭയങ്കര ബഹുമാനമായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ അതിന് മുമ്പ് തന്നെ നമ്മൾ കണ്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇഷ്ടം അങ്ങ് വല്ലാതെ കൂടി. ഇഷ്ടം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും കാണും. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ സ്വയം വിമർശിക്കും, ഉയരമില്ലാത്ത ആൾ, സൗന്ദര്യമില്ലാത്ത ആൾ എന്നൊക്കെ വിമർശിക്കുന്ന പല ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും അല്ല അദ്ദേഹത്തെക്കുറിച്ച് തോന്നുന്നത്. അദ്ദേഹം ഭയങ്കര സുന്ദരനായിട്ടൊക്കെ തന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ നേരിട്ട് പോയി കാണണമെന്നും അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു ഭയങ്കര അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണെന്ന് പറയണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അപകർഷാബോധം കൊണ്ട് പലപ്പോഴും അദ്ദേഹത്തെ കാണാനുള്ള ഒരു അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ള പോലെ നമ്മുടെ സാഹചര്യങ്ങൾ ആ അത്തരത്തിൽ അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഞാൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ അതിപ്പോൾ വലിയ ദുഃഖം തോന്നുന്നു, അങ്ങനെ കുറച്ച് സംസാരിക്കേണ്ടതായിരുന്നു. ഈ അങ്ങനെ സംസാരിക്കാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം വലിയ ആരാധനയോടുകൂടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം നമ്മളോട് അങ്ങനെ പെരുമാറിയില്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് വലിയ വിഷമാവുമല്ലോ എന്ന് ഉള്ളിലുള്ള ഒരു ചിന്ത കൊണ്ടാണ് അദ്ദേഹത്തെ കാണാൻ പോകാഞ്ഞത്. ഇപ്പം നമ്മളെല്ലാം വിട്ട് അദ്ദേഹം കടന്നുപോയി. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകം ചെയ്താലോ എന്നൊരു ചിന്ത വന്നത്. വെറുതെ ഒരു തല്ലിക്കൂട്ട് പുസ്തകം, ഇപ്പം ഈ സാധാരണ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ ഉടനെ അടുത്ത ദിവസം തന്നെ ഒരു പുസ്തകം അനൗൺസ് ചെയ്യും. എനിക്ക് ഏതായാലും അത്തരത്തിലൊരു അങ്ങനെ പൊടി തട്ടിയെടുത്ത് തല്ലിക്കൂട്ടിയ ഒരു പുസ്തകം, ശ്രീനിവാസൻ പുസ്തകം ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ശ്രീ രമേശ് പുതിയമഠമാണ് അതിൻ്റെ എഡിറ്റർ. ഞാൻ രമേശുമായിട്ട് സംസാരിച്ചു. അപ്പോൾ രമേശിനും അത്, അദ്ദേഹവും കണ്ണൂക്കാരനായതുകൊണ്ടൊക്കെ ഈ നാടിൻ്റെ ഒരു ശ്രീനിവാസനോടും ഒക്കെ അദ്ദേഹത്തിന് ഉള്ളൊരു ആത്മബന്ധമുണ്ട്. അത് ഈ അവരുടെ എല്ലാം ഒരു ഇഷ്ടമുണ്ട്, ആ നാട്ടുകാരെന്നുള്ളൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല പുസ്തകം ചെയ്യണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പം രമേശിനും അതായി, പെട്ടെന്ന് ചെയ്യണ്ട, നമുക്ക് സമയമെടുത്ത് നല്ല വൃത്തിയായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് ധാരാളം. അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, പ്രമുഖരായ സംവിധായകരും എഴുത്തുകാരും അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്, അങ്ങനെ വന്ന പല ലേഖനങ്ങൾ, പിന്നെ നമ്മുടേതായി തന്നെ നമ്മുടെ രമേശ് തന്നെ തയ്യാറാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്ര കുറിപ്പ്, ഇതെല്ലാം ചേർത്ത് അപൂർവമായ ചിത്രങ്ങളെല്ലാം ചേർത്ത് ഒരു പുസ്തകം വരികയാണ്, ശ്രീനിവാസൻ്റെ ലോകം അവിടെ കുറേ മനുഷ്യർ. അത് വളരെ ആ പുസ്തകമായിട്ട് ചേർന്ന് നിൽക്കുന്ന, ശ്രീനിവാസൻ്റെ ഒരു ക്യാരക്ടറുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു പുസ്തകമായിരിക്കും അത്. ഒരുപക്ഷെ നമുക്കത് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കൊടുക്കാൻ അല്ലെ ചെയ്യേണ്ടിയായിരുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിന് ശേഷമായിരിക്കും എന്നുള്ളത് അതൊരു യാദൃശ്ചികതയാവാം.
പക്ഷേ എന്നെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ വലിയൊരു ആരാധകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. വൈകാതെ ഈ പുസ്തകത്തിൻ്റെ മറ്റു വിവരങ്ങൾ പറയുന്നതായിരിക്കും. എങ്കിലും ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിൽ വിഷമമുണ്ട്. പക്ഷെ ഈ പുസ്തകം ഇറങ്ങുന്നതിലുള്ള സന്തോഷവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി.